ഞാൻ ഡോക്ടർ ഹബീബ് സി, ഫറൂഖ് കോളേജിലെ ഇംഗ്ലീഷ് അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
ഞാൻ Johnson, M Tech electro digital industry എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്.
ഞാൻ doctor Benny P D, associate professor physiology, government medical college, Kozhikode.
ഞാൻ Sumi, J D T Islam college of arts and സയൻസിൽ മൾട്ടിമീഡിയ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ഞാൻ കേരളത്തിൽ എൻ്റെ ചുറ്റും നടക്കുന്ന രാഷ്ട്രീയ സാമൂഹിക പ്രക്രിയകളിലൊക്കെ എനിക്ക് സാധ്യമാവുന്ന വിധം ആ, ഇടപെടുന്ന ഒരാളാണ്.
ഭിന്നശേഷി സാമൂഹിക രാഷ്ട്രീയ ഇടപെടലിന് ഒരു തടസ്സമല്ല.
ഈ വൈകല്യമുണ്ട്, അത് അതിൻ്റെ അതിൻ്റെ പേരിൽ ഒരു കാരണവശാലും ഒരാളും വോട്ട് ചെയ്യാതെ പിന്മാറുകയോ അതിൽ നിന്ന് വലിഞ്ഞു നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല.
ബാഹ്യ ഇടപെടലുകളും സ്വാധീനവുമില്ലാതെ വോട്ടവകാശം നമുക്ക് രേഖപ്പെടുത്താം.
ഇലക്ഷൻ കമ്മീഷനും ഭരണകൂടവും എല്ലാ പോളിംഗ് ബൂത്തുകളും ഭിന്നശേഷി സൗഹൃദമായി ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ നമുക്കും നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തണം. എൻ്റെ വോട്ട്
എൻ്റെ കടമയും
ഉത്തരവാദിത്വവും.
അവകാശവുമാണ്.